ഉണ്ട്. മലയാളി മാത്രമേ ഉള്ളൂ.
ബ്രോ, എന്നാ പറയ, നിങ്ങളുടെ വീട്ടില് ഹോമിൽ ആരൊക്കെയുണ്ട്? ഹോമിൽ ആരൊക്കെയുണ്ടെന്ന് എന്ത് പൊട്ടത്തിയാ ഞാൻ. നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട് ബ്രോ?
ആരാ? പോയിട്ട് ഇങ്ങോട്ട്.
ലൈവ് കാണുന്നവരൊക്കെ ഒന്ന് കമന്റും കൂടി ചെയ്യണേ പിള്ളേരെ. അല്ല ഗൈസ്, ഗൈസ് വരൂ, നമുക്ക് സംസാരിക്കാം. സംസാരിക്കാനാണ് ഞങ്ങൾ ഈ വിശന്നിരിക്കുന്ന സമയത്തും നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്.
ഓ, നിനക്ക് വിശപ്പൊക്കെ ഉണ്ടല്ലേ?
അല്ല, എനിക്കിപ്പോ വിശപ്പില്ല. ഞാൻ ചപ്പാത്തി കഴിച്ചപ്പോ ലേറ്റ് ആയി. ഏതാണ്ട് ഒരു പത്ത് പത്തര. ഇവിടെ ഒരാൾ മരിച്ച് അറിഞ്ഞാ?
അവ പറഞ്ഞ് ആരാണെന്തോ.
ആ ഒരു അപ്പൂപ്പൻ.
ഓ, പറയും പോലെ അമ്മ ഇല്ലല്ലേ? പറയും പോലെ അമ്മ ഇല്ലല്ലേ?
ഇല്ല, ഒരപ്പൂപ്പൻ അപ്പൂപ്പൻ മരിച്ച്, തൂങ്ങി മരിച്ച്. നമ്മളെ വീട്ടിലെ അമ്മയ്ക്ക് അമ്മൂമ്മയ്ക്ക് എണ്ണ ഇടാൻ വേണ്ടി പോണമായിരുന്നു. അപ്പൊ ഇവിടുന്ന് ഇറങ്ങി പോയപ്പോഴത്തേക്ക് ഹെൽമെറ്റ് ഒന്നും ഇട്ടില്ലായിരുന്നു. ഞാനും മാമിയും കൂടിയാ പോയത്. അവിടുന്ന് പോലീസ് പെട്ടെന്ന് തന്നെ വണ്ടി എങ്ങനെയൊക്കെയോ തിരിച്ചു കൊണ്ടുവന്ന് പിന്നെ ഇതുവഴിയാ നമ്മള് ഹെൽമെറ്റും വെച്ചിട്ട് പിന്നെ ഈ വഴി എടുത്തിട്ട് പോയി. അപ്പം മാമി കൊച്ചിനെ കൊണ്ടാക്കാൻ പോയപ്പോഴേ അവിടെ പോലീസ് നിൽക്കുന്നെന്ന് പറഞ്ഞു. അങ്ങനെ വിളിച്ച് തിരക്കിയപ്പോഴത്തേക്കാണ് പറഞ്ഞത് അവിടെ ഉണ്ടായിരുന്ന ഒരു അപ്പൂപ്പൻ സൂയിസൈഡ് ചെയ്തു. എന്താ റീസൺ നമുക്ക് അറിയത്തില്ല. പോലീസുകാർ നിൽക്കുന്നെന്ന് പറഞ്ഞു. നിങ്ങളുടെ മറ്റേ സ്റ്റുഡിയോയുടെ അപ്പുറത്ത് ആ ചേട്ടനൊക്കെ അറിയാ അറിയാലോ.
ആ, പറഞ്ഞു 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 പറഞ്ഞു.
ആ ലൈവ് കാണുന്നവരൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് കൂടി ചെയ്യണം ഗൈസ്. കണക്കിന് കമന്റും കൂടി ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കുക, നമ്മൾ അതിനുള്ള മറുപടികൾ തരുന്നതായിരിക്കും. അല്ലാതെ ഞങ്ങൾ മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുന്നു നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കും വിഷമമാണ്, എന്തുവാണ്. പുതിയ പുതിയ ആൾക്കാർ നമ്മളുടെ ലൈവ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും കൂടി ഉള്ളൊരു അവസരമാണ് ഞങ്ങളെ പരിചയപ്പെടാനും നിങ്ങളെ ഞങ്ങൾക്ക് പരിചയപ്പെടാനും കൂടി ഉള്ളൊരു അവസരമാണ് ഗൈസ്. അത് വെറുതെ നിങ്ങൾ പാഴാക്കരുത്. പെട്ടെന്ന് പെട്ടെന്ന് കമന്റ് ഇടുന്നവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് റിപ്ലൈ മീശ തരുന്നതായിരിക്കും. ഇത് എന്തെന്ന് പെമ്പിള്ളേരെ പോലെ താടി കൈയും കൊടുത്തിരിക്കുന്നത്?
കമന്റ് വന്നാ റിപ്ലൈ കൊടുക്കാം. കമന്റ് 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 വന്നാ റിപ്ലൈ കൊടുക്കാം. ഗെയിമിംഗ് ഗുരു ഹായ്. സ്ഥലം പറഞ്ഞില്ല നേരത്തെ വെച്ചിട്ട്.
ഞാൻ ഗെയിമിംഗ് ഗുരുവിന്റെ നെയിം എന്താണ്, ഗെയിമിംഗ് ഗുരുവിന്റെ പ്ലേസ് എവിടെയാണ് എന്നൊക്കെ ഞാൻ ചോദിച്ചു. ഗെയിമിംഗ് ഗുരു I think നമുക്ക് ഡി പി നോക്കാൻ ഇപ്പൊ പറ്റുമോ?
ഇല്ല.
എനിക്ക് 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 എന്റെ ഒരു ഫ്രണ്ടിനെ കണക്ക് തോന്നുന്നതാണ്. പക്ഷെ അത് ഡി പി നല്ലോണം കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റത്തുള്ളൂ. എന്റെ ഫേസുമായിട്ട് എന്തെങ്കിലും സിമിലാരിറ്റി തോന്നുന്നുണ്ടോ?
ആ, ചെറുതായിട്ടുണ്ട്.
മറ്റേ അക്കൗണ്ടിൽ മറ്റേ അക്കൗണ്ടിൽ നിന്ന് എടുത്ത് നോക്ക്.
മറ്റേ അക്കൗണ്ടിൽ കേറാൻ പറ്റില്ല.
അല്ല, എന്റെ എനിക്ക് എന്റെ ഫേസുമായിട്ട് എന്തോ ഒരു സിമിലാരിറ്റി ഉള്ള ഒരു ഫ്രണ്ട് എനിക്കുണ്ട്. അപ്പം ആ പുള്ളിക്കാരത്തി ആണോ എന്ന് അറിയാൻ വേണ്ടി എനിക്ക് ഡി പി നോക്കാം. തമിഴ്നാട്. അപ്പൊ എനിക്ക് ഞാൻ ഉദ്ദേശിച്ച ആളല്ല. അവള് വന്ന് കേരള, ഞാൻ വന്ന് കേരള, அந்த பையன் வந்து கேரளா. உங்க ஊரு தமிழ்நாடு. ஓகே, உங்க பேர் என்ன? Name name. Gaming Guru, gaming Guru എല്ലാവർക്കും ഗെയിമിങ്ങിന്റെ അഡ്വൈസ് കൊടുക്കുമാ? ഗെയിമിംഗ് ഗുരു എന്നെ തമ്പി.
എന്താ തമ്പി? അതെ. എന്താ നീ ചോറ് കഴിക്കാൻ കേറടാ. എടാ.
രൂപനോ? It's your name?
ഇപ്പൻ.
തമിഴിൽ ഇനി എങ്ങനെയാണോ എന്തോ, എനിക്ക് അറിയാൻ വയ്യ. എന്ത് ചെയ്യുവാണ് ഗെയിമിംഗ് ഗുരു? എന്ത് ചെയ്യുവാണ്? വർക്കിംഗ്, സ്റ്റഡി, എന്ത് ചെയ്യുവാ? ലൈവ് കാണുന്നവരൊക്കെയെന്ന് സാപ്പിട്ടാച്ചോ? ഇവിടെ പട്ടിയെ പോലെ പണിയെടുക്കുന്ന നമ്മട് ചോദിച്ചാന്ന് ചോദിച്ചാണ് സാപ്പിട്ടാച്ചോ? ആ കൊച്ച് കഴിക്കാനുള്ള ടൈം ആയില്ലല്ലേ? ആ കൊച്ച് കഴിച്ചിട്ട് ലേറ്റ് ആയി. ഞാനും ആ കൊച്ചും കൂടെ ഒരുമിച്ചാ കഴിച്ചത്. അപ്പം ചപ്പാത്തിയും കൂടെയാണ്. അത് കഴിച്ച് കുറച്ച് കഴിഞ്ഞിട്ടല്ലേ ചോറ് കഴിക്കാൻ തോന്നുന്നുള്ളൂ. ഓക്കെ. അനാമി, നമ്മുടെ സ്ഥിരം വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടോ എന്ന് ഇങ്ങനെ തപ്പി തപ്പി നടക്കുകയായിരുന്നു. അനാമിക്ക് ക്ലാസ് ഉണ്ടോ? അതോ കഴിഞ്ഞോ? ക്ലാസ് ഇപ്പൊ കഴിഞ്ഞോ? നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ നോട്ടിഫിക്കേഷൻ ഒക്കെ എനേബിൾ ആണോ, എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ ഒക്കെ വരുന്നുണ്ടോ എന്ന്.